ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നാളെ വെള്ളിയാഴ്ചയാണ്. അതുമാത്രമല്ല നാളെ ഏകാദശിയും കൂടിയിട്ടാണ്. അതിനോടൊപ്പം തിരുവോണം നക്ഷത്രം നാളെ രാവിലെ ഒൻപത് മുപ്പത്തി നാല് വരെ വരുന്നുണ്ട്. നാളെ രാവിലെ ആറ് മണി മുതൽ ഏഴ് മണി വരെ വരുന്ന ശുക്രഹോര സമയത്ത് നമ്മൾ പറയുന്ന തിരുവോണം നക്ഷത്രവും ഏകാദശി തിഥിയും എല്ലാം കൂടി ഒന്നിച്ചുള്ളതുകൊണ്ട് ലക്ഷ്മി നാരായണ ഭഗവാനെ പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് നാളെ നിങ്ങൾ ചെയ്യേണ്ടത്. ഇത് ഞാൻ ഈ പറയുന്ന മന്ത്രം നാളെ നിങ്ങൾ ചൊല്ലേണ്ടത് മുപ്പത്തിമൂന്ന് പ്രാവശ്യമാണ്. മുപ്പത്തിമൂന്ന് പ്രാവശ്യം ചൊല്ലുമ്പോൾ സമർപ്പിക്കേണ്ടത് മുപ്പത്തിമൂന്ന് അരിയാണ്. അരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പച്ചരി തന്നെയാണ്. പക്ഷേ അത് സമർപ്പിക്കുന്നതിന് ചില കാര്യങ്ങളൊക്കെയുണ്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോകാം. അതിനു മുൻപ് എല്ലാവർക്കും വിജയദശമി ആശംസിക്കുന്നു. എല്ലാവരും പ്രാർത്ഥനകളും മന്ത്രങ്ങളും ഒക്കെ ചൊല്ലി എന്ന് വിശ്വസിക്കുന്നു. എല്ലാവരുടെയും ആഗ്രഹങ്ങൾ ദേവി സാധിച്ചു തരട്ടെ. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ എല്ലാ വെള്ളിയാഴ്ചയും എങ്ങനെയാണ് ലക്ഷ്മി പൂജ ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച് ഞാൻ പറയാറുണ്ട്. ഈ വിജയദശമി മുതൽ ദീപാവലി വരെ നമ്മൾ ചൊല്ലേണ്ടുന്ന ഒരു ലക്ഷ്മി മന്ത്രത്തെക്കുറിച്ചുള്ള വീഡിയോയും ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത് കാണാത്തവർ അതും പോയി കണ്ട് ഇന്ന് മുതൽ ചൊല്ലിത്തുടങ്ങണം. നാളെ ഞാൻ ഈ പറയുന്ന ഒരു പൂജ രാവിലെ ആറ് മണി മുതൽ ഏഴ് മണി വരെ വരുന്ന ശുക്രഹോര സമയത്ത് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം തിരുവോണം നക്ഷത്രം ഒൻപതരയോടുകൂടി അവസാനിക്കും എന്നതുകൊണ്ടാണ്. നിങ്ങൾക്ക് പറ്റത്തില്ലെങ്കിൽ വൈകിട്ട് എട്ട് മണി മുതൽ ഒൻപത് മണി വരെയുള്ള ശുക്രഹോരയിലും ചെയ്യാം. അങ്ങനെ അല്ലെങ്കിൽ ഒരു അഞ്ചര മുതൽ രാത്രി ഒൻപതര വരെയുള്ള സമയത്തും ചെയ്യാം. പക്ഷേ ലക്ഷ്മി പൂജകൾ എപ്പോഴും ശുക്രഹോര സമയത്ത് ചെയ്യുന്നതിനാണ് അതിൻ്റെ നല്ല ഫലം നമുക്ക് കിട്ടുന്നത്. നാളെ നിങ്ങൾ ചെയ്യേണ്ടത്, ആദ്യം തന്നെ ഞാൻ പറഞ്ഞു മുപ്പത്തിമൂന്ന് പ്രാവശ്യം ഈ ഒരു മന്ത്രം നമുക്ക് ചൊല്ലി സമർപ്പിക്കാൻ അരി വേണം. അതായത് പച്ചരിയാണ് വേണ്ടത്. നിങ്ങൾ മുപ്പത്തിമൂന്ന് പച്ചരി എണ്ണി എടുക്കുക. പച്ചരി എന്ന് പറയുന്നത് ചന്ദ്രഭഗവാന്റെ ധാന്യമാണെന്നും ആകർഷണ ശക്തി പച്ചരിക്ക് വളരെയധികം കൂടുതലാണെന്നും നമുക്കറിയാം. നമ്മൾ അതിലോട്ട് ഒരല്പം മഞ്ഞൾപ്പൊടി ഇടും. മഞ്ഞൾ ഗുരുഭഗവാനെ കുറിക്കുന്നു. തിരുവോണവും ഏകാദശിയും ഒന്നിച്ചു വരുന്ന ദിവസം മഹാവിഷ്ണുവിൻ്റെ അനുഗ്രഹത്തിനാണ് നമ്മൾ മഞ്ഞളിടുന്നത്. ഒപ്പം തന്നെ ഒരല്പം നെയ്യും കൂടെ കൂട്ടി അത് നമ്മൾ മിക്സ് ആക്കണം. അതായത് അക്ഷതമാണ് നമ്മളിവിടെ തയ്യാറാക്കി എടുക്കുന്നത്.
നിങ്ങൾക്ക് വേണമെങ്കിൽ ഏറെ അക്ഷതം ഉണ്ടാക്കി വെച്ചിട്ട് അതിൽ നിന്ന് മുപ്പത്തിമൂന്നെണ്ണം കൗണ്ട് ചെയ്തെടുക്കാവുന്നതാണ്. നമുക്ക് പൂക്കളൊന്നും കിട്ടാത്ത സമയങ്ങളിൽ ഈ അക്ഷതം കൊണ്ട് അർച്ചനയൊക്കെ ചെയ്യാം. അത് നിങ്ങളുടെ താല്പര്യം പോലെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്യുക. അതായത് ഏറെ ഉണ്ടാക്കണമോ വേണ്ടയോ എന്നുള്ളതില്ലെങ്കിൽ മുപ്പത്തിമൂന്നെണ്ണം മാത്രം മതിയാവും. അത് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുക. അതിനുശേഷം ലക്ഷ്മി പൂജ നമ്മൾ ചെയ്യാൻ പോകുമ്പം ഭഗവാനെയും ദേവിയെയും ഒന്നിച്ച് വെച്ച് വേണം പൂജ ചെയ്യാൻ. ലക്ഷ്മി വെങ്കടേശ്വര ഫോട്ടോയൊക്കെ കയ്യിലുണ്ടെങ്കിൽ അത് ധാരാളമാണ്. അങ്ങനെ അല്ലെങ്കിൽ നിങ്ങൾ എല്ലാ വെള്ളിയാഴ്ചയും പൂജിക്കുന്ന ലക്ഷ്മി ദേവിയുടെ ഫോട്ടോയും വിഗ്രഹവും എന്താണോ ഉള്ളത് അത് ഒന്നിച്ച് വെക്കുക. ചെയ്യേണ്ടൊരു കാര്യം, ഒന്നെങ്കിൽ തുളസിമാല, അല്ലെങ്കിൽ മുല്ലപ്പൂമാല. ഏറ്റവും നല്ല രണ്ട് മാലകളാണ് ഞാനിവിടെ പറയുന്നത്. ഇത് രണ്ടും ഒന്നിച്ച് കിട്ടിയാലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ ചെയ്യേണ്ടത് ഈ മാല രണ്ടും ഒന്നാക്കി വേണം രണ്ടു പേർക്കും ചാർത്താൻ. അതായത് ഫോട്ടോയാണെങ്കിലും വിഗ്രഹമാണെങ്കിലും രണ്ടും അടുപ്പിച്ചടുപ്പിച്ച് ചേർത്ത് വെച്ചിട്ട് രണ്ടു പേർക്കും കൂടി ഒറ്റ മാല ചാർത്തുക. അപ്പോൾ ആ ഒരു നീളത്തിനുള്ള രീതിയിൽ വേണം നമ്മൾ ഈ ഒരു മുല്ലപ്പൂ മാലയാണെങ്കിലും അങ്ങനെയല്ല തുളസി മാലയാണെങ്കിലും എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി മുല്ലപ്പൂവും തുളസിയിലയും ഒന്നും കിട്ടാത്തവരാണെങ്കിൽ കിട്ടുന്ന പൂക്കൾ കൊണ്ടൊരു വലിയ മാല തയ്യാറാക്കി രണ്ടു പേർക്കും ആ ഒരൊറ്റ മാല ചാർത്തുക. ഇനി എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടോ യാതൊരുവിധ പൂക്കളും ലഭിക്കാത്തവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ഗ്രാമ്പൂ എടുത്തിട്ട് പകുതി ഗ്രാമ്പുവും പകുതി ഏലക്കായും, അതായത് ഇരുപത്തിയേഴ് ഏലക്ക ആ ഭാഗം ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ ഫോട്ടോ അല്ലെങ്കിൽ വിഗ്രഹത്തിൽ വീഴുന്ന പോലെയും നമ്മൾ ഗ്രാമ്പു ഇരുപത്തിയേഴ് ഗ്രാമ്പു കൊണ്ടുണ്ടാക്കിയ ഭാഗം ദേവി ലക്ഷ്മിയുടെ ഭാഗത്ത് വരുന്നത് പോലെയും ചാർത്തുക. ഇനി താമരപ്പൂവൊക്കെ കിട്ടുന്നവരാണെങ്കിൽ ഒന്നോ രണ്ടോ താമരപ്പൂവും സമർപ്പിക്കാം, അതിൽ തെറ്റൊന്നുമില്ല. പക്ഷെ നാളെ നിങ്ങൾ മാല ചാർത്തുമ്പം രണ്ടു പേർക്കും കൂടി ഒന്നിച്ച് ഒറ്റ മാലയായിട്ട് ചാർത്തുക എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്. എന്നിട്ട് നമ്മൾ നെയ്വിളക്ക് കൊളുത്തുന്നു. നെയ്വിളക്ക് സാധാരണ കൊളുത്തുന്ന അഷ്ടലക്ഷ്മി വിളക്കാകാം. ഇനി അതൊന്നുമില്ല, നിലവിളക്ക് മാത്രമേ ഉള്ളെങ്കിൽ അതുമാകാം. അതിലൊരൽപ്പം നെയ്യ് ഒഴിക്കണം എന്നുള്ളതാണ് അത്യാവശ്യം. അതിനുശേഷം നമ്മൾ അർച്ചന ചെയ്യാൻ എടുത്തു വെച്ചിരിക്കുന്ന അക്ഷതമെടുത്ത് മുൻപിൽ വെക്കുക. സാധാരണ നമ്മൾ ലക്ഷ്മി ദേവിയുടെ അഷ്ടോത്തരം ചൊല്ലാറുണ്ട്, ലക്ഷ്മി ദേവിയുടെ അഷ്ടകം ചൊല്ലാറുണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. അതിനൊക്കെ മുൻപായിട്ട് ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഭഗവാന്റെയും ദേവിയുടെയും ഈ ഒരു മന്ത്രം നിങ്ങൾ മുപ്പത്തിമൂന്ന് പ്രാവശ്യം ചൊല്ലി അർച്ചന ചെയ്യുക എന്നുള്ളതാണ്. ഒരു വെറ്റിലയോ വാഴയിലയോ ബ്രാസിൻ്റെ പ്ലേറ്റോ ആ ഒരു ഫോട്ടോയുടെ അല്ലെങ്കിൽ വിഗ്രഹത്തിൻ്റെ മുൻപിലായിട്ട് വെച്ചിട്ട് ഞാൻ ഈ പറയുന്ന മന്ത്രം മുപ്പത്തിമൂന്ന് തവണ ചൊല്ലി അർച്ചന ചെയ്യുക. വളരെ എളുപ്പമുള്ള മന്ത്രമാണ്. ഓം ലക്ഷ്മി നാരായണായ നമഃ. ഓം ലക്ഷ്മി നാരായണായ നമഃ. ഇതാണ് മന്ത്രം. ഈ ഒരു മന്ത്രം ചൊല്ലി ഓരോ പച്ചരിയായിട്ടെടുത്ത് നമ്മൾ ആ ഒരു വാഴയിലയിൽ അല്ലെങ്കിൽ വെറ്റിലയിൽ ബ്രാസിൻ്റെ പ്ലേറ്റിൽ എന്താണോ നിങ്ങൾ വെച്ചിരിക്കുന്നത് അതിലോട്ട് സമർപ്പിക്കുക. ഓരോ പ്രാവശ്യം സമർപ്പിക്കുമ്പോഴും പാൽക്കടലിൽ പള്ളി കൊള്ളുന്ന ഭഗവാനും ഭഗവാന്റെ പാദത്തിലിരിക്കുന്ന ലക്ഷ്മി ദേവിയെയും മനസ്സിൽ നമ്മൾ കണ്ടുകൊണ്ടേ വേണം അർച്ചന ചെയ്യാനെന്നുള്ളതാണ്. നമ്മുടെ കോൺസെൻട്രേഷൻ വേറെ എങ്ങോട്ടും പോവരുത്. ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, നിങ്ങൾ ആദ്യം ചൊല്ലി പ്രാർത്ഥിക്കേണ്ടത് ഈ ഒരു നാമമാണ്. അതിനുശേഷം വെങ്കടേശ്വര ഭഗവാന്റെ അഷ്ടോത്തരമോ ലക്ഷ്മി ദേവിയുടെ അഷ്ടോത്തരമോ ഗായത്രി മന്ത്രമോ അഷ്ടകമോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. ഇനി നാളെ നിങ്ങൾ സമർപ്പിക്കേണ്ടുന്നത് അവല് കൊണ്ടുള്ള പായസമുണ്ടാക്കി സമർപ്പിക്കാൻ പറ്റിയാൽ അത് വളരെ വളരെ നല്ലതാണ്. ഇനി അത് പറ്റില്ലെങ്കിൽ നമ്മൾ അവല് നനയ്ക്കുമല്ലോ, തേങ്ങായും ശർക്കരയും ഏലക്കായും ജീരകപ്പൊടിയും അവലും എല്ലാം കൂടെ കൂട്ടിക്കുഴച്ച് മിക്സ് ചെയ്ത് ആ ഒരേ ഒരു നിവേദ്യം മാത്രം നിങ്ങൾ സമർപ്പിച്ചാൽ മതി. അവൽ പായസം വെക്കാൻ പറ്റുന്നവർക്ക് അവൽ പായസം, അങ്ങനെ അല്ലെങ്കിൽ സാധാരണയായിട്ടുള്ള അവൽ നനച്ചത്, അതും വെള്ള അവലാണെങ്കിൽ വളരെ നല്ലത്. നമ്മുടെ നാട്ടിൽ കേരളത്തിലൊക്കെ കിട്ടുന്നത് മട്ടയരിയുടെ അവലാണ്, ബ്രൗൺ കളറിലെ. ഇവിടെയൊക്കെ കൂടുതലും കിട്ടുന്നത് വൈറ്റ് കളറിലെ അവലാണ്. അപ്പം വൈറ്റ് കളറിലെ അവൽ നിങ്ങൾ കിട്ടും എന്നുണ്ടെങ്കിൽ അതെടുക്കാം. ഇനി അതല്ല ബ്രൗൺ കളറിലെ അവലാണ് അവൈലബിൾ എങ്കിൽ അതെടുത്താലും മതി. പക്ഷേ ശുക്രഭഗവാന്റെ ആ ഒരു നിറം വെളുപ്പായതുകൊണ്ടും ആ ഒരു കളർ എടുക്കുന്നതാണ് നല്ലത്. അതുകൊണ്ടാണ് പറഞ്ഞത് കിട്ടിയില്ലെങ്കിൽ വേണ്ട. അത് സമർപ്പിക്കുമ്പോൾ അതിൻ്റെ കൂടത്തിൽ തന്നെ ഒരു തുളസി ഇലയും കൂടി വെച്ച് വേണം സമർപ്പിക്കാൻ. പിന്നെ എപ്പോഴും ലക്ഷ്മി പൂജയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്ന കോടീശ്വര യോഗം വരാനുള്ള വസ്തുക്കളും അതേപോലെ തന്നെ വെറ്റിലയും പാക്കും. പിന്നെ പിന്നെ എപ്പോഴും നമ്മൾ പറയുന്നത് പോലെ പടിപൂജ ചെയ്യണം. വീടിൻ്റെ ഫ്രണ്ട് ഡോറിൽ നല്ല മണമുള്ള സാമ്പ്രാണി കത്തിച്ച് വെക്കണം. അക്ഷയപാത്രത്തിൽ നല്ല പൂവൊക്കെ ഇട്ട് വെക്കണം. നമ്മളും പറ്റുന്നത് പോലെ നന്നായി ഒരുങ്ങണം. അതേപോലെ രാവിലെ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾക്കിത് വൈകിട്ടും ചെയ്യാം, സമയമനുസരിച്ച്. അതിനുശേഷം നമ്മൾ അർച്ചന ചെയ്ത അക്ഷതം ഒരു ഒരു മണിക്കൂറൊക്കെ കഴിയുമ്പോൾ നമുക്കത് ഒരു ചെറിയ കിഴി പോലെ കെട്ടിയിട്ട് ഭഗവാന്റെ ഫോട്ടോയുടെയോ വിഗ്രഹത്തിൻ്റെയോ അടുത്ത് തന്നെ വെച്ചിരിക്കുക. അത് അടുത്ത ഏകാദശി വരെ അതവിടെ തന്നെ ഇരുന്നോട്ടെ. നമ്മുടെ വീട്ടിലോട്ട് ധനസമൃദ്ധി ഉണ്ടാവാനും സാമ്പത്തിക പുരോഗതി ഉണ്ടാവാനും ഈ ഒരു അക്ഷതം നമ്മളെ സഹായിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ചെയ്യുക. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.